റഷ്യയിലെ ഏറ്റവും വലിയ രണ്ട് എണ്ണ കമ്പനികൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ അമേരിക്ക. റോസ്നെഫ്റ്റ്, ലൂക്കോയിൽ എന്നീ കമ്പനികൾക്കാണ് ഉപരോധം ഏർപ്പെടുത്തിയത്. ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമ്മർദ്ദത്തിന്റെ ഭാഗമാണെന്നാണ് വിവരം. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നു. ഫൈസൽ, റഷ്യയിലെ രണ്ട് വലിയ എണ്ണ കമ്പനികൾക്കാണ് അമേരിക്ക നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, തീർച്ചയായും റഷ്യയിലെ പ്രധാനപ്പെട്ട രണ്ട് വലിയൊരു എണ്ണ കമ്പനികൾക്കാണ്, രണ്ട് വലിയ എണ്ണ കമ്പനികൾക്കാണ് അമേരിക്ക നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഈ യുക്രൈൻ റഷ്യൻ യുദ്ധം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അമേരിക്ക ഈ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. റഷ്യയിലെ റോസ്നെഫ്റ്റ്, ലൂക്കോയിൽ എന്നീ രണ്ട് കമ്പനികൾക്കാണ് അമേരിക്ക ഈ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം നമുക്കറിയാം ഈ റഷ്യ ഉക്രൈൻ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരു സമയം തന്നെയാണ് ഇപ്പോൾ നിലവിൽ കടന്നു പോകുന്നത്. അപ്പോൾ ഇതിന്റെ ഈ യുദ്ധം ഈ യുദ്ധം നടക്കുന്നതിൽ ഇടപെട്ട് വെടിനിർത്തൽ കരാർ കൊണ്ടുവരിക എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ലക്ഷ്യം. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് അദ്ദേഹം നീങ്ങുന്നത്. അതായത് ഈ വെടിനിർത്തൽ കരാർ വരുന്നതോടുകൂടി, ക്ഷമിക്കണം, ഈ ഉപരോധം ഏർപ്പെടുന്നതോടുകൂടി, അതായത് റഷ്യയുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗമാണ് എണ്ണ വിൽപ്പന. അപ്പോൾ ഈ പ്രധാനപ്പെട്ട രണ്ട് എണ്ണ കമ്പനികൾക്ക് നിരോധനം ഏർപ്പെടുത്തുന്നതോടുകൂടി റഷ്യയുടെ പ്രധാനപ്പെട്ട ഈ വരുമാനത്തിൽ ഇടിവ് സംഭവിക്കും. ആ ഇടിവ് സംഭവിക്കുന്നതിലൂടെ റഷ്യ യുദ്ധം അവസാനിപ്പിക്കും എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കരുതുന്നത്. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് റഷ്യയിലെ പ്രധാനപ്പെട്ട റോസ്നെഫ്റ്റ്, ലൂക്കോയിൽ എന്നീ രണ്ട് കമ്പനികൾക്ക് ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്ക ഇടപെട്ടിരിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് അമേരിക്കയുടെ ട്രഷറി ഡിപ്പാർട്ട്മെന്റിന്റെ വിദേശ ആസ്തി നിയന്ത്രണ ഓഫീസാണ് ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞത് യുദ്ധം അവസാനിപ്പിക്കാൻ പുടിൻ വിസമ്മതിച്ചതിനാലാണ് നടപടി എന്നാണ് US treasury secretary Scott Bessent പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ വലിയ ഉപരോധങ്ങളാണ് ഈ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എണ്ണ കമ്പനികൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തി, അതായത് ഈ റഷ്യയിലെ പ്രധാനപ്പെട്ട രണ്ട് എണ്ണ കമ്പനികളാണ് ഇവ, ഈ ഉപരോധം ഏർപ്പെടുത്തിയവ. അപ്പോൾ അവർക്കെതിരെ വലിയ വലിയ ഉപരോധമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അവ അധികകാലം നിലനിൽക്കില്ലെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യുദ്ധം ഒത്തുതീർപ്പാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പ്രസിഡന്റ് യുദ്ധം ഒത്തുതീർപ്പാക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ബുധനാഴ്ച ഇന്നലെയാണ് റഷ്യ ഉക്രൈനിലെ ഒരു യുദ്ധം നടത്തി, ഒരു സംഘർഷം നടത്തിയത്. അതിൽ 6 കുട്ടികൾ ഉൾപ്പെടെ 7 പേരാണ് കൊല്ലപ്പെട്ടത്. അതിന്റെ മറുപടിയായി യുക്രൈൻ ഒരു മിസൈൽ ആക്രമണവും അവിടെ റഷ്യയിൽ നടത്തി. റഷ്യയിലെ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രത്തിലേക്കാണ് കെമിക്കൽ ഫാക്ടറിയിലേക്കാണ് യുക്രൈൻ ഒരു മിസൈൽ തൊടുത്തുവിട്ടത്. അത് വലിയ രീതിയിൽ കോലാഹലം സൃഷ്ടിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പ്രധാനമന്ത്രി ഈ റഷ്യയുടെ എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയുടെ ഈ റഷ്യയിലെ എണ്ണ വാങ്ങുന്നത് കുറക്കുമെന്ന് പ്രധാനമന്ത്രി തനിക്ക് ഉറപ്പ് നൽകിയതായി അമേരിക്കൻ പ്രസിഡന്റ് വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ആഴ്ചയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇത്തരത്തിലൊരു സംഭവം ഒരു കാര്യവുമായി മുന്നോട്ട് വരുന്നത്. അതായത് ഈ റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള ഇറക്കുമതി തീരുവ വീണ്ടും ഉയർത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് റഷ്യയുമായുള്ള ഈ യുക്രൈൻ റഷ്യൻ യുദ്ധം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മറ്റ് പല രാജ്യങ്ങൾക്കും ഇത്തരത്തിൽ ഇറക്കുമതി തീരുവ ചുമത്തും, അധിക തീരുവ ചുമത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു മുന്നറിയിപ്പ് നൽകുന്നത്. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകിയത്. എന്നാൽ റഷ്യ അതിന് തൊട്ട് പിന്നാലെ അദ്ദേഹം പറഞ്ഞത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ കുറക്കുമെന്ന് മോദി, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തനിക്ക് ഉറപ്പ് നൽകിയതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നുണ്ട്. എന്നാൽ അത് ഇന്ത്യ പാടെ നിഷേധിക്കുകയും ചെയ്തു. പിന്നീട് വീണ്ടും അദ്ദേഹം ഇതേ സമാനമായ പ്രസ്താവന, അതായത് സെയിം പ്രസ്താവന, അന്ന് പറഞ്ഞ അതേ പ്രസ്താവന വീണ്ടും പറഞ്ഞിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഏതായാലും റഷ്യയിലെ രണ്ട് പ്രധാന എണ്ണ കമ്പനികൾക്കാണ് അമേരിക്ക ഇപ്പോൾ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ദീപ്തി.
ശരി, റഷ്യയിലെ ഏറ്റവും വലിയ രണ്ട് എണ്ണ കമ്പനികൾക്ക് അമേരിക്ക നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. റോസ്നെഫ്റ്റ്, ലൂക്കോയിൽ എന്നീ കമ്പനികൾക്കാണ് ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമ്മർദ്ദത്തിന്റെ ഭാഗമാണെന്നാണ് വിവരം. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.